ലോകത്തിനാകെ ദൃശ്യവിരുന്നേകി പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ്. ഭാവിയുടെ കുഞ്ഞുകരങ്ങളേന്തിയ ദീപശിഖ സെൻ നദിയിലൂടെ ഒഴുകി. സെൻ നദിയിലൂടെ പാരീസിന്റെ തീരത്തേക്ക് olympics ഒഴുകിയെത്തി. ഓസ്റ്റർലിസ് പാലത്തിൽ ഫ്രഞ്ച് പതാകയുടെ മാതൃകയിൽ വർണ്ണവിസ്മയം തീർത്താണ് olympics ദീപശിഖയെ പാരീസ് വരവേറ്റത്. പതിനായിരത്തി അഞ്ഞൂറ് അത്ലറ്റുകൾ തൊണ്ണൂറ്റിനാലോളം ബോട്ടുകളിലായി സെൻ നദിയുടെ കിഴക്ക് ഭാഗമായ ഓസ്റ്റർലിറ്റ്സ് പാലത്തിനു സമീപത്ത് നിന്ന് ആറ് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് ട്രാക്കോഡെറോയിലെത്തി. പരമ്പരാഗത മാർച്ച് പാസ്റ്റ് രീതി പൊളിച്ചുകൊണ്ട് തൊണ്ണൂറിലേറെ ബോട്ടുകളിലായി സെൻ നദിയിലൂടെ ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ് പതിനായിരത്തിലേറെ olympics താരങ്ങളെത്തിയത്. പിന്നാലെ ഓരോ രാജ്യങ്ങളുടെയും olympics സംഘങ്ങളുമായി ബോട്ടുകളെത്തി. ഗ്രീസ് സംഘത്തിന്റെ ബോട്ടാണ് സെൻ നദിയുടെ ഓളപ്പരപ്പിൽ ആദ്യമെത്തിയത്. പിന്നാലെ അഭയാർത്ഥി താരങ്ങളുടെ ബോട്ടെത്തി. എൺപത്തിനാലാമതായിരുന്നു ഇന്ത്യൻ സംഘം എത്തിയത്. ഇഫൽ ഗോപുരത്തിന് മുന്നിലെ ട്രാക്കോദേറോ മൈതാനത്ത് അരങ്ങേറിയ വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ, രാജ്യാന്തര Olympics committee president Thomas Bach തുടങ്ങി നിരവധി പ്രമുഖർ അണിനിരന്ന ഉദ്ഘാടന ചടങ്ങ് കായിക ലോകത്തെ വിസ്മയിപ്പിച്ചു. മൂന്ന് മണിക്കൂറോളം നീണ്ട കലാപരിപാടികളിൽ പ്രമുഖ ഗായകരായ Celine Dion, Lady Gaga, Aya Nakamura തുടങ്ങിയവർ അണിനിരന്നു. കനത്ത മഴയെ അവഗണിച്ച് ഉദ്ഘാടന ചടങ്ങുകൾ കാണാനായി ലക്ഷക്കണക്കിന് പേരാണ് സെൻ നദിക്കരയിലെത്തിയത്. പ്രശസ്ത അമേരിക്കൻ ഗായിക ലേഡി ഗാഗയുടെ സംഗീത പരിപാടി olympics ഉദ്ഘാടനത്തിന്റെ ആവേശം ഇരട്ടിയാക്കി. ഇരുന്നൂറ്റാറ് രാജ്യങ്ങളും ഒപ്പം അഭയാർത്ഥികളുടെ ടീമും മത്സരരംഗത്ത് അണിനിരക്കുന്ന മഹാമേളയ്ക്കായി കാത്തിരിക്കുകയാണ് കായിക ലോകം. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.